ഹലോ ഗൈസ്, കോഴിക്കോട്ടത്തെ പുതിയ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും എത്തി ഗൈസ്. നമ്മൾ മിഠായി തെരുവിലേക്കാണ് നടക്കുന്നത്. നല്ല വെയിലൊക്കെയുണ്ട്, നല്ല ചൂടുണ്ട്. എന്നാലും കുടയൊക്കെ ചൂടി നമ്മൾ ഇവിടെ എല്ലാം കണ്ടുകൊണ്ട് നടക്കുകയാണ് ഗൈസ്. ഇതാ വീണ്ടും ഗ്രീൻ ബസ് പോകുന്നു. മിഠായി തെരുവ് എത്താറായിക്കൊണ്ടിരിക്കുന്നു. ഇതാ കാണുന്നതാണ് മിഠായി തെരുവ്. ഇപ്പോൾ നമുക്ക് നല്ല വിശപ്പ് തുടങ്ങി ഗൈസ്. മോൾക്കും നല്ല വിശപ്പായി, വിശക്കുന്നെന്ന് പറയുന്നു. ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോട്ടൽ കാണുമെന്ന് നോക്കട്ടെ. ഹോട്ടൽ തിരക്കിയാണ് ഇനി നടക്കുന്നത് നമ്മൾ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഹോട്ടൽ കണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാമായിരുന്നു. അതാ അങ്ങോട്ടൊരു ഹോട്ടൽ കാണുന്നെന്ന്. അങ്ങോട്ടൊരു ഹോട്ടൽ കണ്ടു. അവിടെ പോയി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങോട്ട് നടക്കാം. യാത്ര ചെയ്തതിന്റെ നല്ല ക്ഷീണമുണ്ട് നമ്മൾക്ക്. മോൾക്ക് കൂടുതലും ക്ഷീണം. മോളുടെ തലയിലിരിക്കുന്ന ഈ മുല്ലപ്പൂ ഒരു ചേച്ചി കൊടുത്തതാണ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. മോൾക്ക് വിശക്കുന്നെന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഫുഡ് എത്തും മോളെ. അങ്ങനെ ഇപ്പോൾ ഫുഡ് വരും. നല്ല ഹോട്ടലൊക്കെ തന്നെ ഗൈസ്. അങ്ങനെ ഫുഡെത്തി. ഒരു വെറൈറ്റി ഇടിയപ്പം പോലുള്ളതാണ് മോൾക്ക് കിട്ടിയത്. അത് മോൾ കാണിച്ചു. നമ്മൾക്ക് പെറോട്ട, പിന്നെ ചിക്കൻ കറി, കോഴിക്കോടൻ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിരിക്കും. അതെല്ലാം കഴിച്ച് നോക്കണം ഗൈസ്. ഇങ്ങോട്ടും പോരട്ടെ ചിക്കൻ. അങ്ങനെ ചിക്കൻ കറി വന്നു. ആ ചിക്കൻ കറിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. മോളൂസേ, ചിക്കൻ കറി കൊള്ളാമോ? Siyuss കൊള്ളാമോ? അടിപൊളി. അടിപൊളിയാണ്. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പറായിരിക്കും. അടിപൊളി തന്നെ, സൂപ്പർ. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഹോട്ടല് നല്ല വൃത്തിയൊക്കെ ഉള്ള ഹോട്ടൽ തന്നെ. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, ആളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. അതെല്ലാം കഴിക്കുകയാണ് നമ്മൾ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. മോൾക്ക് നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് നല്ല പോലെ കഴിക്കുകയാണ്. അല്ലെങ്കിൽ വേണ്ടെന്നൊക്കെ പറയും. ഇപ്പം വിശപ്പുള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും കഴിക്കുകയാണ് ഗൈസ്.
അങ്ങനെ നല്ല ചിക്കൻ കറിയൊക്കെ തന്നെ. പിന്നെ ഗൈസ്, നമുക്ക് ഇനി യാത്ര തുടങ്ങണം. അടുത്തതും കൂടി എടുത്തു മോൾക്ക് നല്ല ഇഷ്ടപ്പെട്ടത് കൊള്ളായിരിക്കും. ഇനി ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് യാത്ര തുടങ്ങാൻ. അങ്ങനെ കഴിച്ച് നമ്മൾ ഇറങ്ങി ഗൈസ്. ബില്ല് പേ ചെയ്ത് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. പിന്നെ ഇനി നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇനിയുള്ള വിശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇനിയും കുറേ ദൂരം നമുക്ക് നടക്കാനുണ്ട് ഗൈസ്. Okay, bye.